ഊത്രാളികാവ് പൂരത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ പൂരം പ്രദർശനത്തിനായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആണ് നാം സംഘടിപ്പിച്ചിരുന്നത്. ഓരോ സ്ഥലവും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ അവിടെ തന്നെ സ്റ്റാർ കോംപ്ലക്സിൻ്റെ പുറകിൽ നിന്ന് ആരംഭിച്ചു, പിന്നെ ഗ്രൗണ്ടിലേക്ക് പോയി. ഇത്തവണയും നമുക്ക് വടക്കാഞ്ചേരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, പ്രത്യേകിച്ച് ഓട്ടുപാറ, വടക്കാഞ്ചേരി കേന്ദ്രീകരിച്ച് തന്നെ നമുക്ക് എക്സിബിഷൻ നടത്താൻ ആവശ്യമായ ഒരു സ്ഥലം നാം കണ്ടെത്തണം. നേരത്തെ നടത്തിയെടുത്തപ്പോൾ ഒരു പിന്നെ സ്ഥാപനം വന്നതിൻ്റെ പരിമിതിയുണ്ട്. പക്ഷെ അതിൻ്റെ പുറകിലേക്കൊക്കെ സ്ഥലമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നടത്തിപ്പുമായി സ്റ്റാളിടാനും അതുപോലെ തന്നെ അതിൻ്റെ കവാടം, മറ്റ് ചുമതലകൾ നിർവഹിക്കുന്നവർ കൂടി വന്ന് അളവുകളൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് പ്രധാനമായും ഈ സ്ഥലം തന്നെ എടുക്കാൻ കഴിയുമോ എന്ന് മനസ്സിലാവുക.
നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman P N Surendran, working chairman Ajith Kumar Mallayya, general convener A K Satheesh Kumar, general secretary Babu Pookkunnath, treasurer എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.